ഹലോ നമസ്കാരം ഇത് കണ്ടോ പ്രായപൂർത്തിയായ പൊമ്പിളറ് മയക്കുമരുന്നിന് അടിമപ്പെട്ട് ബോധം ഇല്ലാണ്ട് കിടക്കുകയായി അവിടുത്തെ ജനങ്ങൾ കണ്ടു ചോദ്യം ചെയ്തു അവരങ്ങ് എസ്കേപ്പായി ഇതെന്താ അവസ്ഥ നമ്മുടെ ഈ മാതാപിതാക്കൾ ഈ കുട്ടികളെ പിന്നെ അച്ഛനമ്മമാരെ അറിയുന്നുണ്ടോ ഉമ്മാപ്പന്മാരെ അറിയുന്നുണ്ടോ ഇതൊക്കെ കാണുന്നില്ല അതൊക്കെ ഒരെണ്ണത്തിന് നോക്കിയ കംപ്ലീറ്റ് ബോധമില്ലാതെ എണീറ്റ് നടക്കാൻ ഈ കുട്ടികളെ നടക്കാം കുട്ടികളെങ്ങനെയെല്ലാം വിശ്രീ ഈ ചെറുപ്പക്കാർ കുട്ടികൾ ചെയ്ത് ചെയ്തിട്ടുണ്ടാവുമല്ലോ നമുക്ക് തന്നെ പറയാതെ തന്നെ അറിയാൻ പറ്റും ഈ അവസ്ഥ എന്താ ചെറുപ്പക്കാരും മാതാപിതാക്കൾ ഇതൊക്കെ കാണുന്നുണ്ട് കുട്ടികളെ നല്ല രീതിയിൽ പഠിക്കണം കുട്ടികളെ ഭാവി സംരക്ഷിക്കണം എന്ന് വിചാരിച്ച് കോളേജിലേക്കും മറ്റുള്ള എല്ലാ ഫീസും വലിയ വലിയ ഫീസ് കൊടുത്തിട്ട് കുട്ടികളെ കോളേജിലും ചേർത്ത് കുട്ടികൾക്കുള്ള ചെലവ് അതുപോലെ തന്നെ ബസ്സുകൾ കാണുന്നില്ല കെട്ടിപ്പിടിച്ചിട്ടല്ല പോകുന്നു ഇത് എല്ലാവരും ഷെയർ ചെയ്യുന്നുണ്ട് ഇതെല്ലാവരും ഷെയർ ചെയ്യണം എല്ലാ പേരൻസുകളും ഇത് കാണണം ഈ കുട്ടികളെ മാതാപിതാക്കൾ കാണുന്നത് വരെ ഇത് ഷെയർ ചെയ്യണം ഇത് ഏത് സ്കൂളിലാണോ ഏത് പിന്നെ കോളേജിലാണോ പഠിക്കുന്നത് ആ കോളേജിലെ അധ്യാപകരും പ്രിൻസിപ്പളും ഇത് കാണണം നിയമപരമായിട്ട് ഇനിയൊരു ആക്ഷൻ